അങ്ങനെ നടി കീർത്തി സുരേഷ് വിവാഹിതയാകാൻ പോകുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ദീർഘകാല സുഹൃത്തായ ആന്റണി തട്ടിലിനെയാണ് നടി വിവാഹം കഴിക്കാനിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളും ചില തമിഴ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് ഡിസംബർ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലായിരിക്കും ഇരുവരുടെയും വിവാഹം എന്നാണ്. കീർത്തി സുരേഷും ആന്റണിയും തമ്മിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി അടുപ്പത്തിലായിരുന്നുവെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹൈസ്കൂൾ പഠനകാലത്താണ് കീർത്തിയും ആന്റണിയും പരിചയത്തിലായതെന്നും അന്നു മുതൽ ഇന്നുവരെ ഇരുവരും നല്ല സുഹൃത്തുക്കളാണ് എന്നും പുറത്ത് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ സമയം ആന്റണി കൊച്ചിയിൽ ബിരുദ വിദ്യാർത്ഥിയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ആന്റണി തട്ടിൽ ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായിയാണെന്നും വരും ദിവസങ്ങളിൽ വിവാഹ വാർത്ത സംബന്ധിച്ച് ഇരുവരും ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തും എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നടി കീർത്തി സുരേഷ് ഒരു സുഹൃത്തായി പ്രണയത്തിലാണ് എന്ന് നേരത്തെ തന്നെ ഗോസിപ്പ് ഉണ്ടായിരുന്നു. ദുബായിലുള്ള ഒരു വ്യവസായിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നതോടെയായിരുന്നു ഇത്തരത്തിലുള്ള ഗോസിപ്പുകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. എന്നാൽ ഇത് തന്റെ സുഹൃത്താണ് എന്നും വെറുതെ അദ്ദേഹത്തെ ഇതിലേക്ക് വലിച്ചിടരുത് എന്നും നടി അതേസമയം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. സിനിമാ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകളായ കീർത്തി സുരേഷ് ബാലതാരമായാണ് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. ഗീതാഞ്ജലി എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് താരം മലയാള സിനിമയിൽ ശ്രദ്ധ നേടിയത്. പിന്നീട് അങ്ങോട്ട് താരത്തിന് തിരിഞ്ഞു നോക്കേണ്ടിയേ വന്നിട്ടില്ല. നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് കീർത്തി സുരേഷ് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെയായി അഭിനയിച്ചത്. താരം അഭിനയിച്ച ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയാണ്. തെലുങ്ക് ചിത്രമായ മഹാനടിയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും കരസ്ഥമാക്കി. തമിഴ് ചിത്രമായ ബോബി ജോണാണ് കീർത്തിയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ സിനിമ. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ബോബി ജോൺ തിയേറ്ററിലേക്ക് എത്തും എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതേ സമയം തന്നെ കീർത്തി സുരേഷിന്റെ വിവാഹ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. വളരെയധികം കാലമായി കീർത്തി സുരേഷ് വിവാഹിതയാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ പുറത്തു വരാറുണ്ട്. എന്നാൽ ഇതിലൊന്നും സത്യമില്ല എന്നാണ് ആരാധകർ കരുതിയതും. എല്ലാത്തിനും ഒടുവിൽ കീർത്തി ഉടൻ തന്നെ വിവാഹിതയാകും എന്നും വാർത്തകൾ പുറത്തു വരുന്നു. എന്തൊക്കെയായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ കീർത്തി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചിട്ടില്ല. സിനിമയിൽ മാത്രമല്ല, കീർത്തി സുരേഷ് സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ലക്ഷക്കണക്കിനല്ല, കോടിക്കണക്കിന് ആരാധകരാണ് കീർത്തിക്കുള്ളത്. അതുകൊണ്ട് തന്നെ തന്റെ ആരാധകരുമായി എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കാറുള്ള കീർത്തി ഈ വിശേഷം പങ്കുവെക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കീർത്തി സുരേഷിന്റെ വരനെ കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. എന്തൊക്കെയായാലും സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.